നമസ്കാരം. പരിശുദ്ധ ഖുർആൻ പരസ്യമായി കത്തിച്ച സൽവാൻ മോമിക അവസാനം ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു. അത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നു. ഇന്നലെയാണ് ആ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുമ്പ് സ്വീഡനിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. പ്രതിഷേധത്തിന്റെ പേര് പറഞ്ഞ് തട്ടിക്കൂട്ടിയ ഒരു പരിപാടി. ഈ പരിപാടിക്കിടെ സൽവാൻ മോമിക പരിശുദ്ധ ഖുർആൻ പരസ്യമായി കത്തിക്കുന്നു. വലിയ വിവാദമായ ഒരു സംഭവമാണ്. ലോകത്തെ ഇസ്ലാമിക രാജ്യങ്ങൾ ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചു. സൽവാൻ മോമികയെ കുറിച്ച് പറയുന്നത് ഇയാൾ ഇസ്ലാമിക വിമർശകനാണ്, ഇസ്ലാമിനെ വിമർശിക്കുന്ന ഒരാളാണ്, അതുപോലെ ഖുർആനെ വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് വിമർശകരുണ്ട്, അല്ലെങ്കിൽ ലോകത്ത് ഒരുപാട് വിമർശകരുണ്ട്, ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളുണ്ട്. വിമർശിക്കുന്നതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ഇത്തരത്തിൽ വിമർശിക്കുന്ന ആളുകൾ പരിശുദ്ധ ഖുർആൻ പരസ്യമായി കത്തിക്കുന്ന പതിവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇയാളെ വിമർശകൻ എന്ന് പറയാൻ കഴിയില്ല. ഇയാൾ ഒരു ഇസ്ലാമിക വിരോധിയാണ്. ഇയാൾ നിരീശ്വരവാദിയാണെന്നാണ് പറയുന്നത്. ഇറാഖിലെ അഭയാർത്ഥിയാണ്. സ്വീഡനിൽ ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇയാൾ സ്വീഡനിലേക്ക് വന്നത്. അവിടെ നിന്നും ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ എതിർപ്പുണ്ടായപ്പോൾ നോർവേയിൽ അഭയം തേടുകയായിരുന്നു. നോർവേയിൽ അഭയം തേടി ഏകദേശം ഒരാഴ്ച കഴിഞ്ഞു. ആ ഒരാഴ്ച കഴിഞ്ഞ സാഹചര്യത്തിലാണ് ഇന്നലെ ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്ന് പറയുന്ന ഒരു വാർത്ത പുറത്തു വരുന്നത്. എന്തായാലും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അത് സർവശക്തനായ ദൈവത്തിന്റെ സംസാരമാണ്. സർവശക്തനായ ദൈവം അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനിക്ക് ഇറക്കിക്കൊടുത്ത ഗ്രന്ഥമാണ്. അതിൽ മുഴുവൻ ദൈവം പറഞ്ഞ കാര്യങ്ങളാണ്. വിശ്വാസി എപ്പോഴും ആ ഖുർആൻ അനുസരിച്ച് ജീവിക്കാനാണ് ശ്രമിക്കുന്നത്. ആ ഖുർആനിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി പഠിച്ച ഒരു വിശ്വാസിക്ക് ഒരു കാരണവശാലും ഇവിടെ ഒരു മറ്റു ഇതര മതസ്ഥരുടെ ദൈവത്തെ കുറ്റം പറയാനോ അല്ലെങ്കിൽ അവരുടെ ആരാധനാലയങ്ങളെ തകർക്കാനോ അല്ലെങ്കിൽ അവരുടെ മതഗ്രന്ഥങ്ങളെ തള്ളിപ്പറയാനോ കഴിയില്ല. അതേസമയം പലപ്പോഴും ഇവിടെ ഖുർആൻ അക്രമത്തിനിരയാകാറുണ്ട്. പലരും ഖുർആൻ ചവിട്ടി മെതിക്കുന്ന വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഖുർആൻ കത്തിക്കുന്നു, അത്തരത്തിലുള്ള പല അക്രമ സംഭവങ്ങളും. അതുപോലെ ഇസ്ലാം മത വിശ്വാസികളുടെ ആരാധനാലയങ്ങൾ അത് അക്രമത്തിനിരയാകുന്നു. വിശ്വാസികളെ മൊത്തത്തിൽ എന്തോ കുഴപ്പക്കാരാണ് എന്ന രീതിയിൽ ചിത്രീകരിക്കുന്ന പല ആളുകളുമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഖുർആൻ പഠിച്ച ആളുകളുടെ ഭാഗത്തു നിന്നും ഇത്തരം വിഷയങ്ങളിൽ മോശമായ പ്രതികരണം ഉണ്ടാകാറില്ല. ഒരിക്കലും ഇതര മതസ്ഥരുടെ ദൈവത്തെ അവർ തള്ളിപ്പറയാറില്ല. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും തുടർച്ചയായി ഖുർആനെ മോശമാക്കുക, ഖുർആൻ കത്തിക്കുക എന്നതൊക്കെ ചില ആളുകളുടെ ഒരു രീതിയാണ്. അതിനെതിരെ കാര്യമായ രീതിയിലൊന്നും ആരും പ്രതികരിക്കാൻ പോകാറില്ല. കാരണം അവർക്കെല്ലാം ദൈവം കൊടുക്കും എന്നുള്ളതാണ് വിശ്വാസിയുടെ ഒരു നിലപാട്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായാൽ സാധാരണ രീതിയിൽ അത് ദൈവത്തിൽ അർപ്പിക്കാറാണ് പതിവ്. ദൈവത്തിന്റെ ഗ്രന്ഥമാണ്, ദൈവത്തിന്റെ സംസാരമാണ്, ദൈവം അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബിക്ക് ഇറക്കിക്കൊടുത്ത ഗ്രന്ഥമാണ്. തീർച്ചയായും ഇത്തരത്തിലുള്ള അക്രമികളെ നിലക്കു നിർത്തേണ്ടത് ദൈവം തന്നെയാണ് എന്ന രീതിയിലുള്ള പ്രാർത്ഥനകളാണ് വിശ്വാസിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാറുള്ളത്. ദൈവം ആ പ്രാർത്ഥന കേട്ടതാണോ എന്നൊന്നും നമുക്കറിയില്ല. ഇവിടെ നോർവേയിൽ ഇയാളെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നുള്ളതാണ്. എന്തായാലും പരിശുദ്ധ ഖുർആൻ കത്തിച്ച, പരസ്യമായി കത്തിച്ച ഈ വ്യക്തിയെ അവസാനം കുഴിയിലേക്കെടുത്തു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.